ഡോക്ടർ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണല്ലോ നടുവേദന. അപ്പൊ എന്തൊക്കെയാ ഇതിന്റെ കാരണങ്ങൾ എന്നൊന്ന് പറയാമോ?
നിരവധി കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് നടുവേദന ഉണ്ടാകുന്നത്. അതിന്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഭാരം എടുക്കുക, ഭാരം എടുക്കുമ്പോൾ അത് നട്ടെല്ലിന് പ്രഷറായിട്ട് അവിടുത്തെ മസിൽസിനെ ലിഗമെന്റിനെ ഒക്കെ എഫക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഒരേ പോസ്റ്റിൽ തന്നെ ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ് നട്ടെല്ലിലേക്ക് വന്ന് മസിൽസിനും ലിഗമെന്റ്സിനും ഒക്കെ ബലക്ഷയം വരികയും അത് പിന്നീട് നടുവേദനയ്ക്ക് കാരണമാകാറും ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഓസ്റ്റിയോആർത്രൈറ്റിസ് പോലെ തേയ്മാനം പോലുള്ള ബുദ്ധിമുട്ടുകൾ നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. ഇനി എന്തെങ്കിലും ആക്സിഡൻസോ വീഴ്ചകളോ ഒക്കെ വന്നിട്ട് നടുവിന്റെ ബലം ക്ഷയിക്കുകയും അവിടുത്തെ മസിൽസിന്റെ സ്ട്രെങ്ത് ഒക്കെ കുറഞ്ഞ് അത് പിന്നീട് നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരഭാരം കൂടുന്നത്. അമിതമായിട്ട് വണ്ണം വെക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സ്ട്രെസ്സും സ്ട്രെയിനും മുഴുവൻ നമ്മുടെ നടുവിലേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ ഡിസ്ക് ബൾജ് പോലുള്ള പ്രശ്നങ്ങൾ വന്ന് നടുവിന് കാര്യമായിട്ട് പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഡോക്ടർ, അപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നടുവേദന നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമോ?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ ശരീരഭാരം നിയന്ത്രിച്ചു കൊണ്ടുപോവുകയും ഇനി ആവശ്യമുള്ള ഘട്ടത്തിലാണെങ്കിൽ റെസ്റ്റ് എടുക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ റെസ്റ്റ് എടുക്കുക തന്നെ വേണം. നീർക്കെട്ടൊക്കെ ആണെങ്കിൽ റെസ്റ്റ് എടുക്കണം. അതോടൊപ്പം നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ അല്ലെങ്കിൽ മസിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ നമ്മൾ ലൈഫ് ലോങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ നടുവേദന അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.